ഞാനിപ്പോൾ സാരി ഉടുക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കാൻ പോവാണ്. അപ്പോൾ ചോദിക്കും, എല്ലാവർക്കും സാരി ഉടുക്കുന്നത് അറിയാം. അങ്ങനെയല്ല, ഒരു വെറൈറ്റിയിൽ നമ്മൾ സാരി ഉടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുന്നത്. ഞാൻ പാവാടയ്ക്ക് പകരം പാൻറ് യൂസ് ചെയ്തിട്ടാണ് സാരി ഉടുക്കുന്നത്. പാൻറ് അതിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്, അത് ഞാൻ വഴിയേ പറഞ്ഞു തരാം. അപ്പം നമുക്ക് എങ്ങനെയാണ് സാരി ഉടുക്കുന്നതെന്ന് നോക്കാം. ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഉടുക്കുന്നത്. ചിലവർ ഉടുക്കാൻ അറിയാം, ചിലവർ ഉടുക്കാൻ അറിയില്ല. എപ്പോഴും സാരി ഉടുക്കാൻ അറിയാത്ത ഒരുപാട് ലേഡീസ് ഉണ്ട്. ഒത്തിരി പേര് എന്നോട് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് സാരി ഉടുക്കുന്നതെന്നൊക്കെ. അപ്പം നമ്മൾ സാരി ഉടുക്കുമ്പം ഫസ്റ്റ് കുറച്ച് കാലകത്തി തന്നെ വെക്കണം. നമ്മൾ പാൻറ് എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുമ്പോൾ കുറച്ച് മേളിൽ നിൽക്കുന്ന പാൻറ്റായിരിക്കണം, തീരെ ഇറക്കം കൂടിയ പാൻറ് യൂസ് ചെയ്യരുത്. അപ്പോൾ പിന്നെ സൈഡിൽ നിങ്ങളെ ഇറക്കം അനുസരിച്ച് നിങ്ങൾ സൈഡിൽ ഇട്ടാൽ മതി. അതിനുശേഷം നമ്മൾ ഈ ഒരു റൗണ്ട് ഇങ്ങനെ കറങ്ങി വരണം. കറങ്ങി വരുമ്പോൾ ഇവിടെയൊക്കെ ചൊരുവി വരുന്നത് കുറച്ചുകൂടെ നന്നായിരിക്കും. അപ്പോൾ പിന്നീട് നമുക്കതിൽ എളുപ്പമാണ്. അതായത് നിങ്ങൾ ഇറക്കം നോക്കണം, നിങ്ങളുടെ ഇറക്കം അനുസരിച്ച് നിങ്ങളവിടെ ചുരുങ്ങി ക്ലിയർ ചെയ്തിട്ട് വന്നാൽ മതി. ഓക്കെ, അതിനുശേഷം ഒരു ചുറ്റ് നമ്മൾ ചുറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത ഒരു റൗണ്ട് കൂടെ നമ്മൾ സാരി ചുറ്റിയെടുക്കുകയാണ്. നേരത്തെ നമ്മളും കൂടെയാണ് ചുറ്റി വന്നത്, ഇപ്പം നമ്മൾ സാരി ചുറ്റിയെടുക്കുകയാണ്. സാരി ചുറ്റിയെടുത്തതിന് ശേഷം ഇവിടെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിടിച്ചു വെച്ചിട്ട് നമ്മൾ ഒറ്റ പ്ലേറ്റാണ് ഇടുന്നതെങ്കിലും ഇങ്ങനെ ഞുറിയണം. സാധാരണ ഞുറിയെടുത്ത് നമ്മൾ എടുക്കുവാണെങ്കിൽ ഇങ്ങനെ ഞുറിയണം, എങ്കിലേ നമുക്ക് അളവറിയാൻ പറ്റുള്ളൂ. നമ്മുടെ പൊക്കത്തിനനുസരിച്ച് നമ്മൾ ഇറക്കം വെക്കണം. അതുകൊണ്ടാണ് അപ്പം ഇങ്ങനെ നമ്മൾ ഞുറിഞ്ഞ് വെച്ചിട്ട് ഇവിടെ നിന്ന് നമ്മൾ ചെറിയ പ്ലേറ്റോ വലിയ പ്ലേറ്റോ എടുക്കണം. ഞാൻ എപ്പോഴും എളുപ്പത്തിൽ ചെയ്യുന്നതിൻ്റെ കാലിലിങ്ങനെ വെച്ചിട്ട് ഞാനിങ്ങനെ എടുക്കാറാണ് പതിവ്. പിന്നെ വലിയൊരു പാടില്ല. ഇങ്ങനെ നമുക്ക് ചെറിയ ചെറിയ പ്ലേറ്റായിട്ട് പിടിച്ചിട്ട് നമുക്കെടുക്കാം. ഇവിടെ ഇറക്കം കുറവാണെങ്കിൽ കുറച്ചൊന്ന് നീക്കി നമ്മൾ ഈ സൈഡൊന്ന് വിട്ടു കൊടുക്കണം. നേരത്തെ ചൊരുവി വെച്ചിട്ട് കുറച്ചുകൂടെ ഒന്ന് ലൂസാക്കി വിട്ടു കൊടുക്കണം. ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, അടിയിലത്തെ തട്ട് ഒരിക്കലും നീങ്ങി കിടക്കാൻ പാടില്ല. ഫ്രണ്ടിലുള്ളത് വേണം ഫ്രണ്ടിൽ നിൽക്കാനായിട്ട്. അപ്പം നമ്മൾ അതെപ്പോഴും ശ്രദ്ധിക്കണം. ഇത് ഇറക്കം കുറവായിരിക്കും, കാരണം പൊക്കം ഉള്ളത് കൊണ്ട് കുറച്ചുകൂടെ ലൈറ്റായിട്ട് ഒരു ഇച്ചിരി കൂടെ എനിക്ക് ഇറക്കം വേണം.
ഓക്കെ, ഞാൻ എടുത്തിട്ടുണ്ട്. മാക്സിമം നമ്മൾ എല്ലാവരും ചോദിക്കാറുണ്ട് ചെറിയ പ്ലീറ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഈ സൈഡ് കാണത്തില്ലേ എന്നൊക്കെ. അത് കാണാൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പ്ലീറ്റ് എടുത്തിട്ട് ഏറ്റവും ബാക്കിൽ എത്ര നമുക്ക് ബാക്കിൽ കൊടുക്കാൻ പറ്റും അത്രയും ബാക്കിൽ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഞാനിപ്പോൾ മാക്സിമം പറ്റാവുന്ന രീതിയിൽ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ പ്ലീറ്റ് ഇവിടത്തെ മാറ്റിയിട്ട് കറക്റ്റായിട്ട് പിടിക്കുക. ഇത്രയും പ്ലീറ്റ് പിടിച്ചിങ്ങനെ വെച്ചിട്ട് നമ്മൾ സാധാരണ ഇവിടെ ഞുറി എടുക്കുമല്ലോ, അതാണ് നമ്മൾ ഞുറിയെടുക്കുക. വളരെ സിമ്പിളാണ് ഒരു കണക്ക് നോക്കിക്കഴിഞ്ഞാൽ. എന്നാൽ ഇച്ചിരി പാടുവാണ്, ഇച്ചിരി ടൈം ആവും. ചിലർക്കൊക്കെ ഒത്തിരി ടൈം ആവും, ചിലവരത് പെട്ടെന്ന് കൊടുക്കും. പെട്ടെന്ന് എടുക്കുന്ന സാരി ഉടുപ്പ് ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മളിങ്ങനെ കൊടുക്കുമ്പോൾ കുറച്ച് നോക്കിയും കണ്ടൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് ടൈം ആവും. പിന്നെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒത്തിരി പിന്ന് വേണം എനിക്ക്. പിന്നുണ്ടെങ്കിൽ എനിക്ക് സാരി ഉടുക്കുന്നത് കുറച്ച് നമുക്കൊരു ധൈര്യവും ഒരു സേഫ്റ്റിയൊക്കെ തോന്നത്തുള്ളൂ. പിന്നുണ്ടെങ്കിൽ നമ്മളൊന്നും ഭയക്കേണ്ട കാര്യമില്ല. നമ്മൾ ഈ ചെയ്യുന്ന ആ സ്ഥലങ്ങളിലെല്ലാം ഓരോ പിന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ജസ്റ്റ് സാരി ഒന്ന് അഴിഞ്ഞു പോയാലും ആ പിന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ എടുത്ത് ചുരുവാൻ പറ്റും, പേടിക്കേണ്ട കാര്യമില്ല. ഇതിപ്പോൾ ഞുറിഞ്ഞ് ഞാൻ ഞുറി മാറ്റിയിട്ടുണ്ട് കണ്ടോ. ഞുറി മാറ്റിയതിന് ശേഷം ഇവിടെ ഇത്രയും ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്. ആ ഗ്യാപ്പിൽ നമുക്ക് ചിലവരൊക്കെ ഈ തലയിലിടുന്ന ബണ്ണ് ഇവിടെ ഇങ്ങനെ വെക്കാറുണ്ട്. ഇങ്ങനെ ചിലവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്ന് വെക്കാറുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു മുടിച്ച് പോലെ ഇങ്ങനെ വെക്കുകയാണ്, തൽക്കാലത്തേക്ക് അങ്ങനെ വെക്കുകയാണ്. അതിങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിച്ചാൽ മതി. പിടിക്കുമ്പോൾ ഇവിടെ ഓട്ടോമാറ്റിക്കലി മുറിയൊക്കെ ഉണ്ട്, നമ്മളതിനെ കറക്റ്റ് ചെയ്ത് എടുത്താൽ മതി. ഓക്കെ, ഇതിനെ ഇങ്ങനെ പിടിച്ച് ദേ ഇവിടെ ഇവിടെ വെച്ചൊരു പിന്നങ്ങ് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അകത്തൂടെ വേണമെങ്കിലും കൊടുക്കാം, വെളിയിൽ കൂടെ വേണമെങ്കിലും കൊടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ കൊടുത്തു കഴിയുമ്പോൾ ഈ ഞുറി നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിവിടെ ഇങ്ങനെ കൊടുക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ട് വരും. അപ്പം നമ്മൾ ഇതിലൊരു പ്ലേറ്റ് ഒന്ന് മാറ്റേണ്ടി വരും. ഒറ്റ പ്ലേറ്റ് ഒറ്റ പ്ലേറ്റ് മാറ്റിയിട്ട് ബാക്കി പ്ലേറ്റിലേക്ക് നമ്മൾ ഈ പിന്ന് വീണ്ടും കൊടുത്തതിന് ശേഷം നമ്മുടെ ആവശ്യത്തിനുള്ള ഇറക്കം നോക്കി നമ്മൾ ചൊരുവണം. കണ്ടോ, ഇതിൻ്റെ ഇറക്കം അനുസരിച്ച് ഞാൻ ചൊരുവാൻ പോവാണ്. ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ കൊടുക്കണം.
അകത്തോട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒരു പിന്ന് നമ്മൾ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സേഫ്റ്റിയാണ്. ആരെങ്കിലും സാരിയിലൊന്ന് ചവിട്ടിയാൽ പോലും അത് ഊരി വരില്ല. എന്നിട്ട് ഈ ഒരു പോർഷൻ വരുന്നത് കണ്ടോ, അത് ലൈറ്റായിട്ടൊന്ന് വലിക്കണം. അതെന്തിനാണെന്ന് പറഞ്ഞാൽ ഈ ഞുറി കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ഇപ്പം ഞുറി കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് വലിച്ചതിന് ശേഷം ഇതിനകത്ത് അഡീഷണൽ ആയിട്ട് നമ്മൾ നേരത്തെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ സാധനം അവിടെ ഒരു മുടിച്ച് ഇട്ടിട്ട് നമ്മൾ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ കുറച്ചൊന്ന് ടൈറ്റ് ചെയ്ത് പിടിക്കണം. ടൈറ്റ് ചെയ്തെടുത്തിട്ട് ഇവിടെ തന്നെ അതിനെ ചുരുക്കണം. അതിനുശേഷം ഇത്രയും ഭാഗം ഒന്ന് ഫില്ല് ചെയ്ത് ചുരുക്കണം. ഇവിടെ എല്ലാം കറക്റ്റാക്കി. ഇതിന് ശേഷം നമ്മൾ ഏറ്റവും ബാക്കിലേക്ക് വരണം. ഈ പോർഷനിൽ വരണം. ഈ പോർഷനിൽ ഓൾറെഡി നമ്മൾ ചുരുവിയിട്ടുണ്ട്. അതിനെ നമ്മുടെ ഇറക്കം, ബാക്കിലെ ഇറക്കം കറക്റ്റായിട്ട് നോക്കിയിട്ട് നമ്മളിത് ഇവിടേക്ക് വന്ന് ഇവിടേക്ക് കൊടുക്കണം. അതെന്തിനാണെന്ന് പറഞ്ഞാൽ ചിലർ ബാക്കിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ അവിടെ ഒരു ഞുറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നെറ്റ് നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ കടത്തി വിടുമ്പോൾ ബാക്കെല്ലാം കറക്റ്റായിട്ടിരിക്കും. ഓക്കെ, ഇനി അതിന് ശേഷം നമ്മൾ ഈ ഒരു പോർഷൻ നമ്മൾ കറക്റ്റായിട്ട് പിടിച്ച് നമ്മൾ സെറ്റിൽ ചെയ്തെടുക്കണം. ഇങ്ങനെ എടുത്തതിന് ശേഷം ഈ ഏറ്റവും മേളിൽ വരുന്നൊരു തട്ട് ഇത് നമ്മളിങ്ങനെ പിടിച്ച് ഇവിടെ ഒരു പിന്ന് വെക്കണം. ഇങ്ങനെയൊന്നും വയ്ക്കാതെ കൊടുക്കുന്നവരും ഉണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. വെച്ചാലും വെച്ചില്ലെങ്കിലും നന്നായിരിക്കും. ചിലവർ ഈ വാരി വലിച്ചൊക്കെ സാരി കൊടുക്കുന്നവരുണ്ട്. എങ്ങനെയാണെങ്കിലും ഉടുപ്പതേ കണ്ടോ, ഇവിടെ ഒന്നും കാണുന്നില്ല. നമ്മൾ ഏറ്റവും ബാക്കിലേക്ക് പിന്നെ കൊടുത്തപ്പോൾ ഇവിടെ ഒന്നും കാണുന്നില്ല. ഇവിടെയൊക്കെ കറക്റ്റ് സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട്. സാരി എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ ഇവിടെ ഒരു പിന്നെ നിങ്ങൾക്ക് കൊടുക്കാം ഇങ്ങനെ, അത് നിങ്ങളുടെ ഇഷ്ടം. ഈ ഒരു പിന്ന് നമുക്ക് ഇവിടെ വേണമെങ്കിൽ കൊടുക്കാം. കാരണം അങ്ങനെ കൊടുക്കുമ്പോൾ ജസ്റ്റ് നമ്മുടെ ആ ഭാഗത്തുള്ളത് ഒന്ന് കൈ നമ്മൾ ബസ്സിലൊക്കെ ജസ്റ്റ് കയറുമ്പോൾ തിരക്കൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ കൈയൊക്കെ മേളിലേക്ക് പിടിക്കും ബസ്സിൽ. അപ്പോൾ പിടിക്കുമ്പോൾ ഈ ഒരു പോർഷൻ ഇളകാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഒരു പിന്നും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ സാരി സിമ്പിൾ കണ്ടോ, അപ്പം ഞാൻ പാൻറ്റിട്ട് സാരി ഉടുത്തതിൻ്റെ റീസൺ എന്ന് പറയുന്നത്, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ജസ്റ്റ് നടന്ന് പോകുമ്പോൾ അല്ലെങ്കിൽ ബസ്സിലേക്ക് കയറുമ്പോൾ ഈ പോർഷനൊക്കെ നമ്മൾ ആരെങ്കിലും ചവിട്ടുകയോ നമ്മൾ തന്നെ ചവിട്ടുകയോ ഒക്കെ ചെയ്ത് താഴോട്ട് പോയാലും പാൻ്റ് ഉള്ളത് കൊണ്ട് സേഫ്റ്റിയാണ്. ചിലപ്പോൾ പാവട ഉടുക്കുമ്പോൾ സാരി ഉരിഞ്ഞു പോകുമ്പോൾ ചിലപ്പോൾ പാവട കെട്ട്, സപ്പോസ് പാവട കെട്ട് തന്നെ പാവടക്കെട്ട് പൊട്ടുകയോ എന്തെങ്കിലും ചെയ്തിട്ട് പാവടക്കെട്ട് അഴിഞ്ഞിട്ട് പാവട ഊരി പോയാലും നമ്മൾ ടെൻഷനാണ്. അപ്പോൾ പാൻ്റാകുമ്പോൾ അങ്ങനെ ഒരു വിഷയം വരുന്നില്ല, നമുക്ക് ഓടാൻ ചാടാം. ഇതൊക്കെയും പോയിട്ട് പാൻറ് ഇട്ട് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു യാത്രയൊക്കെ പോകുമ്പോൾ ചെറിയൊരു കരവട്ടയൊക്കെ നടന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗുണ്ടായിസം അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളടുത്ത് ഗുണ്ടാ പൈസ കാണിക്കാൻ വന്നു കഴിഞ്ഞാൽ കാല് മടക്കി ഒരു ചവിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ പാൻറ് എപ്പോഴും സുരക്ഷിതമാണ്. അപ്പോൾ പാൻറ് ഇട്ടിട്ട് മാക്സിമം സാരി ഉടുക്കാൻ നിങ്ങളൊക്കെ ട്രൈ ചെയ്യൂ കേട്ടോ. അപ്പോൾ പാൻറ് ഇട്ട് സാരി ഉടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ എന്നെ പോലെ സുന്ദരിയായിട്ടിരിക്കാം. എങ്ങനെയുണ്ട് പാൻറ്റിട്ട് സാരി ഉടുക്കുന്നത്? ഭയങ്കര ഒരു എന്താണ്, നമ്മുടെ മനസ്സിന് ഭയങ്കര ഒരു ടെൻഷൻ ഒഴിവാകും, ഒരു കോൺഫിഡൻസ് കിട്ടും. പാവടയെക്കാട്ടിലൊക്കെ നമുക്ക് ഏറ്റവും ബെറ്ററായ ഒരു സംഭവമാണ്. അപ്പം നമ്മൾ ജസ്റ്റ് വണ്ടിയിൽ നിന്ന് വീണു, ബൈക്കിലൊക്കെ പോകുമ്പോൾ ബൈക്കിൽ നിന്ന് യാത്രയിൽ നമ്മൾ വീണെന്ന് വെച്ചോ, പാവടയാണെന്നുണ്ടെങ്കിൽ സാരിയും പാവടയും പൊങ്ങി പോകും നമ്മൾ വീഴുന്ന സമയത്ത്. ആ സമയത്ത് പാൻറ് ഇട്ടിട്ടാണ് നമ്മൾ സാരി ഉടുക്കണമെന്നുണ്ടെങ്കിൽ വേണ്ട, ഒന്നും പറയാനില്ല. അപ്പൊ സാരി ഒഴുകിപ്പോയാലും പാൻറ് ഉണ്ടല്ലോ, നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. അപ്പൊ അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് പാൻറ് ഇട്ടിട്ട് നമ്മൾ സാരി ഉടുക്കുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പൊ ഇനി അടുത്ത വെറൈറ്റി വെറൈറ്റി കണ്ടന്റുമായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ എൻ്റെ ഈ സാരി ഉടുത്തത് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. Okay, tata, bye bye. അടുത്തൊരു വീഡിയോയുമായി വരുന്നിടം വരെ എല്ലാവർക്കും.